ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ബ്ലസ്ഫുൾ ടൂർ ഗ്രൂപ്പിൻ്റെ ഗോവ ട്രിപ്പിലാണ് ഉള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. നമ്മളുടെ കൂട്ടത്തിൽ ഈ ട്രിപ്പിൽ ഉള്ള ട്രിപ്പ് മെമ്പേഴ്സിനെ നമുക്കൊന്ന് കാണാം. എല്ലാവരും യാത്രയുടെ ആലസ്യത്തിലാണ്. നമ്മൾ ഗോവയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ നമ്മൾ ഗോവയിലെത്തും. കുട്ടികളും മുതിർന്നവരുമായിട്ട് ഏകദേശം അമ്പതോളം മെമ്പേഴ്സ് നമ്മുടെ ഈ ഒരു ട്രിപ്പിലുണ്ട്. മുപ്പതിലധികം ആൾക്കാരും അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ്. എല്ലാവരുടെയും ലക്ഷ്യം സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിൽ ചെന്ന് നമ്മുടെ പുണ്യാളനെ കാണുക എന്നുള്ളതാണ്. പത്ത് വർഷത്തിൽ ഒരിക്കൽ മാത്രം ഇറക്കുന്ന സെൻറ്റ് ഫ്രാൻസിസിൻ്റെ ബോഡി ഒന്ന് കാണുക എന്നുള്ളതാണ്, അഴുകാത്ത ആ ഒരു ശരീരം. നമ്മളങ്ങനെ ഗോവയിലെത്തി. ഞങ്ങളുടെ താമസം ഗോവ ടൗണിൽ നിന്നും ഒരു പതിനൊന്ന് കിലോമീറ്റർ മാറി ഉള്ള പോണ്ട എന്ന സ്ഥലത്താണ്. ഇത് സി എസ് ഐ ചർച്ചിൻ്റെ ഒരു ഡോർമെട്രിയാണ്. നമ്മളിവിടെ വന്നു എല്ലാവരും രാവിലെ തന്നെ ഫ്രഷപ്പായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കിലാണ്. നമുക്കുടനെ തന്നെ പള്ളിയിലേക്ക് പോകണം. ഞങ്ങളുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എന്നുള്ളത് പള്ളി തന്നെയാണ്. പള്ളിയിൽ ചെന്ന് സെൻറ്റ് ഫ്രാൻസിസിനെ കണ്ടതിന് ശേഷം സമയമുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഏതെങ്കിലും ഒരു പ്ലേസ് കൂടി ഇന്ന് കവർ ചെയ്യാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ പള്ളിയിലേക്ക് എത്തി. നമ്മൾ ഗോവയുടെ ഗോവൻ ചർച്ചിൻ്റെ പ്രവേശന കവാടത്തിലാണ്. നമുക്ക് കാണാൻ പറ്റും, ഓൾഡ് ഗോവ പള്ളിയാണ് ഇപ്പോൾ കാണുന്നത്. സെൻറ്റ് ഫ്രാൻസിസിനെ കിടത്തിയിരിക്കുന്നത് പുതിയ പള്ളിയിലാണ്. ഇന്ന് വളരെ തിരക്ക് കുറവാണ് എന്ന് തോന്നുന്നു. സാധാരണഗതിയിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ വന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ച് മണിക്കൂറൊക്കെ ക്യൂ നിന്നതിന് ശേഷമാണ് പലർക്കും ആ ഭൗതിക ശരീരം ഒന്ന് കാണുവാൻ സാധിക്കുന്നത്. ഏകദേശം അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ഇപ്പോഴും അഴുകാതെ ഇരിക്കുന്ന ആ ഒരു ശരീരം നമുക്ക് കാണുക എന്നുള്ളത് അതൊരു ഭാഗ്യം തന്നെയാണ്. അതിനുള്ള ഒരവസരമാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുറന്ന് കിട്ടിയിരിക്കുന്നത്. ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ഉള്ളിലൊട്ടും അനുവദനീയമല്ല. പള്ളിക്കുള്ളിൽ വീഡിയോ അനുവദിക്കുകയില്ല. എന്നാലും അതിൻ്റെ പ്രവേശന കവാടത്തിൽ വീഡിയോ നമ്മൾ എടുത്തു കൊണ്ടിരിക്കുന്നതാണ്. ഇതാണ് പള്ളി.
യുനെസ്കോയുടെ ലോക പൈതൃകത്തിൽ ഇടം പിടിച്ച ഗോവ പോർച്ചുഗീസ് ഭൂതകാലത്തിലേക്കുള്ള ഒരു നേർക്കാഴ്ചയാണ്. പുണ്യാളനെയൊക്കെ കണ്ട് പുറത്തേക്കിറങ്ങി എല്ലാവരും ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുക്കുന്നതിനുള്ള തിരക്കിലാണ്. പള്ളിയുടെ ആ എല്ലാ വശങ്ങളുമൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം നമ്മൾ പുറത്തേക്കിറങ്ങിയാണ്. ഇവിടെ നമുക്ക് പുറത്ത് മനോഹരമായിട്ടുള്ള കച്ചവട സ്ഥലങ്ങൾ കാണാൻ സാധിക്കും. പള്ളിക്ക് പുറത്ത് എല്ലാവരും പർച്ചേസിങ്ങിൻ്റെ തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. നമുക്ക് സമയമുണ്ട്, ഒരു ഡെസ്റ്റിനേഷൻ കൂടി ഇന്ന് കാണുവാൻ സാധിക്കും. വളരെ പെട്ടെന്ന് തന്നെ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് കണ്ട് പുറത്തിറങ്ങുവാൻ സാധിച്ചു.
Our hearts beat to the city street.
hello guys, അടുത്തതായി നമ്മൾ എത്തിയിരിക്കുന്നത് പ്രേമിക്കുന്നവരുടെ പറുദീസ എന്നറിയപ്പെടുന്ന ഗോവയുടെ തലസ്ഥാനമായ പനാജിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ Dona Paula ജെട്ടിയിലേക്കാണ്.
We began to feel the fire. We rise like tall buildings as the chemicals they take us higher.
Portuguese പ്രഭുക്കന്മാരായിരുന്ന ഡോണാപോളയുടെ നിത്യപ്രണയത്തിൻ്റെ സൂചകമായാണ് ഈ ജെട്ടിക്ക് ഡോണാപോള എന്ന പേര് നൽകിയത്.
The night's young and it's just begun as she puts her hand in
ഈ തീരപ്രദേശത്തിൻ്റെ പ്രധാന നദികളായ മണ്ടോവി, സുവാരി നദികൾ അറബിക്കടലുമായി സംഗമിക്കുന്നതിൻ്റെ വിശാലമായ കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass.
പ്രണയസൂചകമായിട്ടുള്ള ദമ്പതികളുടെ രണ്ട് പ്രതിമകൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും.
We're gonna do it all again.
ഏറ്റവും മുകളിലേക്ക് എത്തി എത്തുവാനായിട്ട് ഒട്ടേറെ സ്റ്റെപ്പുകൾ നമുക്കിവിടെ ഉണ്ട്. ആ സ്റ്റെപ്പുകൾ കയറി നമുക്ക് മേളിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ നല്ല വ്യൂ പോയിൻ്റാണ്. ഒട്ടേറെ നല്ല ഫോട്ടോഗ്രാഫിക്ക് അനുയോജ്യമായിട്ടുള്ള നല്ല സീനറീസ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള സമയങ്ങളാണ് ഇവിടെ സന്ദർശനത്തിന് ഏറ്റവും അനുയോജ്യം. ആ സമയത്ത് ജലകായിക വിനോദങ്ങളായ കയാക്കിംഗ്, പാരാസെയിലിംഗ്, വാട്ടർ സ്കൂട്ടർ എന്നീ റൈഡുകൾ സമീപത്ത് ലഭ്യമാണ്.
ഇത് ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും മികച്ച സ്ഥലമാണ്. പ്രത്യേകിച്ച് സൂര്യോദയ സമയത്തും സൂര്യാസ്തമയ സമയത്തും മനസ്സിന് കുളിർമയേകുന്ന നല്ലൊരു ദൃശ്യവിസ്മയം ഇവിടെ നമുക്ക് ലഭിക്കും.
And we'll stay young forever. We'll never have regrets.
Hello guys, ഞങ്ങളങ്ങനെ കല്ലങ്കോട്ട് ബീച്ചിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗോവയിലെ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. ആദ്യത്തെ ഗോവൻ മുഖ്യമന്ത്രിയായിരുന്ന ദയാനന്ദ് ബന്ദോദ്കറുടെ വലിയൊരു പ്രതിമ കല്ലങ്കോട്ട് ബീച്ചിൻ്റെ പ്രവേശന കവാടത്തിൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. വികസനത്തിനും ടൂറിസത്തിലും ഒട്ടേറെ സംഭാവനകൾ നൽകിയിട്ടുള്ള അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായിട്ടാണ് ഈ ഒരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. വടക്കൻ ഗോവയുടെ സൂര്യപ്രകാശം കൊണ്ട് ചുംബിക്കപ്പെടുന്ന തീരത്ത്
I don't think so.
സ്വർണ്ണ മണലുകൾ ഉന്മേഷദായകമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്ന ഈ കല്ലങ്കോട്ട് ബീച്ച്
No, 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 no. I don't think so. No, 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 no.
വിനോദം, വിശ്രമം, സാഹസികത എന്നിവയ്ക്ക് യാത്രികർക്ക് അനുയോജ്യമായ സ്ഥലമാണ്.
It's never, ever, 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 ever gonna happen.
Season ടൈമിന് പാരാസൈലിംഗ്, ജെറ്റ് skiing തുടങ്ങിയ ആവേശകരമായ ജലകായിക വിനോദങ്ങൾ ഇവിടെ ഉണ്ടാകാറുണ്ട്.
I don't think so. No, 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 no. I don't think so. No, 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 no.
നമ്മളിപ്പോൾ വന്ന സമയത്ത് നമ്മൾ ബോട്ടിങ് മാത്രമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
It's never, ever, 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 ever gonna happen.
ഞങ്ങളെല്ലാവരും ബോട്ടിങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ്.
I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope, definitely nope, a nope, nope, a nope. Probably never, ever, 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 ever gonna happen. Oh no.
അങ്ങനെ നമ്മൾ കല്ലങ്കോട്ട് ബീച്ചിലെ ബോട്ടിങ്ങും മറ്റും ആവോളം ആസ്വദിച്ചു. അടുത്തൊരു ഡെസ്റ്റിനേഷനായ അഗോഡ ഫോർട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഗോവയിൽ സ്ഥിതി ചെയ്യുന്ന പതിനേഴാം നൂറ്റാണ്ടിലെ ഒരു പോർച്ചുഗീസ് കോട്ടയാണ് അഗോഡ കോട്ട. ഡച്ച് മറാത്ത ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ചതാണ് ഈ ഒരു അഗോഡ ഫോർട്ട്. അവരുടെ പ്രദേശത്തിൻ്റെ നിർണായകമായ പ്രതിരോധ കേന്ദ്രമായി ഇത് പ്രവർത്തിച്ചു. അറബിക്കടലിനെ അഭിമുഖീകരിക്കുന്ന സിൻകോറിയം ബീച്ചിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഗോവയിലെ ഏറ്റവും മികച്ച രീതിയിൽ സംരക്ഷിക്കപ്പെട്ട ചരിത്ര സ്മാരകങ്ങളിൽ ഒന്നാണ് ഈ ഒരു അഗോഡ ഫോർട്ടും. ലാറ്ററൈറ്റ് കല്ലുകൾ ഉപയോഗിച്ചാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. കട്ടിയുള്ള മതിലുകൾ, കൊത്തളങ്ങൾ, ആഴത്തിലുള്ള കിടങ്ങ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. കപ്പലുകളെ സുരക്ഷിതമായി കരയിലേക്ക് നയിക്കുവാൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ നാല് നിലയുള്ള ഒരു വിളക്കുമാടവും ഇവിടെ നിർമ്മിക്കുകയുണ്ടായി. കടന്നുപോകുന്ന കപ്പലുകൾക്ക് ശുദ്ധജലം വിതരണം ചെയ്യുവാനായി ഇരുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്താറായിരം ഗാലൻ ഭൂഗർഭ ജലസംഭരണ ശേഷിയുള്ള ഒരു സംഭരണി കൂടി ഇവിടെ നിർമ്മിക്കുകയുണ്ടായി. അടുത്തതായി നമ്മൾ എത്തിയിരിക്കുന്നത് വാഗ ബീച്ചിലാണ്. വടക്കൻ ഗോവയിൽ സ്ഥിതി ചെയ്യുന്ന ബാഗ ബീച്ച് ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തവും ഊർജ്ജസ്വലവുമായ ബീച്ചുകളിലൊന്നാണ്. ഉന്മേഷദായകമായ night life, water sports, beach ഷാക്കുകൾ, party അന്തരീക്ഷം എന്നിവയ്ക്ക് പേരുകേട്ടതാണ് ഈ ഒരു ബീച്ച്. ഈ ബാഗ ബീച്ചിൻ്റെ പ്രധാന ആകർഷണങ്ങൾ water sports, parasailing, jet skiing, banana boat റൈഡുകൾ, wind surfing തുടങ്ങിയവയൊക്കെയാണ്. ഷോപ്പിങ്ങിന് സമീപത്തുള്ള സ്റ്റാൻഡേർഡ് നൈറ്റ് മാർക്കറ്റും ഫ്ലീ മാർക്കറ്റും മറ്റു പ്രാദേശിക കരകൗശല വസ്തുക്കൾ, വസ്ത്രങ്ങൾ, സുവനീറുകൾ എന്നിവ പ്രദാനം ചെയ്യുന്നതാണ്. ഡോൾഫിനുകളെ കാണാനും അറബിക്കടലിൻ്റെ മനോഹരമായ കാഴ്ച ആസ്വദിക്കുവാനും ഇവിടെ നമ്മൾക്ക് ബോട്ട് സവാരിയും നടത്താം. ഇവിടുത്തെ നൈറ്റ് life വളരെ പേരുകേട്ടതാണ്.
Our hearts beat to the city street.
ടിറ്റോസ്, മാംബോസ്, കവാല തുടങ്ങിയ പ്രശസ്ത ക്ലബ്ബുകളും ബാറുകളും ഇതിനെ ഒരു party ഹോട്ട്സ്പോട്ടാക്കി മാറ്റുന്നു.
We began to feel the fire. We rise like tall Buildings as the chemicals they take us higher. The night's young and it's just begun as she puts her hand in mine.
Brittos, Saint Antony's, Sousa, Labo തുടങ്ങി ജനപ്രിയ ഷാക്കുകൾ രുചികരമായ സമുദ്രവിഭവങ്ങളും പാനീയങ്ങളും ഇവിടെ ലഭ്യമാണ്.
Pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild. From the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild. The moonlight, the summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. We're gonna, we're gonna be, We're gonna, we're gonna be two. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. We're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild.
Hello guys, നമ്മളിപ്പോൾ കർണാടക മുരുഡേശ്വര ടെമ്പിളിൽ വന്നിരിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഇന്ത്യയിലെ കർണാടകയിൽ മുരുഡേശ്വർ പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ശിവക്ഷേത്രമാണ് മുരുഡേശ്വർ ക്ഷേത്രം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ശിവപ്രതിമയ്ക്ക് പേരുകേട്ട ഒരു ക്ഷേത്രം കൂടിയാണിത്. ഏകദേശം നൂറ്റി ഇരുപത്തിമൂന്ന് അടി ഉയരം, അതായത് മുപ്പത്തേഴ് മീറ്റർ ഉയരമാണ് ഈ ഒരു ശിവപ്രതിമയ്ക്കുള്ളത്. അറബിക്കടലിൻ്റെ തീരത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെയും കടലിൻ്റെയും വിശാലമായ കാഴ്ച ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും. രാമായണ കാലഘട്ടത്തിലെ രാവണൻ്റെയും ആത്മലിംഗത്തിൻ്റെയും കഥയുമായി ഈ ഒരു ക്ഷേത്രം ബന്ധപ്പെട്ടിരിക്കുന്നു.
ഇവിടുത്തെ രാജഗോപുരം ഇരുപത് നിലകളുള്ളതാണ്. അതിലൊരു ഗോപുരത്തിൻ്റെ ഉയരമെന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അടിയാണ്. ഹലോ ഗെയ്സ്, ബ്ലസ്ഫുൾ ടൂർ ഗ്രൂപ്പിൻ്റെ ഈ ഒരു ഗോവൻ ട്രിപ്പിൽ നമ്മൾക്ക് ഏറ്റവും അധികം നന്ദി പറയേണ്ട ഒരു വ്യക്തിത്വമുണ്ട്. അത് മറ്റാരുമല്ല, നമ്മൾ ഈ ഗോവയിൽ എത്തിച്ചേർന്ന സമയം മുതൽ നമ്മളുടെ താമസവും ഭക്ഷണവും എല്ലാം അറേഞ്ച് ചെയ്തത് സി എസ് ഐ റിട്രീറ്റ് സെൻ്ററാണ്. അത് പോണ്ടയിലാണ് ഉള്ളത്. പോണ്ടയിൽ ഒരു സ്പിരിച്വൽ സെൻ്ററാണ്. ഈ ഒരു സെൻറ്റർ ഇപ്പോൾ നടത്തി നടത്തിക്കൊണ്ട് പോകുന്നത് ഫാദർ ആൽബിനാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്നേഹവും ആത്മാർത്ഥതയും ആതിഥേയ മനോഭാവവും എടുത്തു പറയത്തക്ക ഒന്ന് തന്നെയാണ്. മൂന്ന് ഡേയും രണ്ട് നൈറ്റും നമ്മളുടെ താമസമായാലും ഭക്ഷണമായാലും വളരെയധികം ആത്മാർത്ഥതയോടെ തന്നെയാണ് അവർ ആ ഒരു കാര്യങ്ങളൊക്കെയെല്ലാം നിർവഹിച്ചത്. അതിനെ ഏറ്റവും ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്.
അച്ഛന് നന്ദി സൂചകമായി ഞങ്ങൾ ഞങ്ങളുടെ ഒരു സ്നേഹം പ്രകടിപ്പിക്കുവാനായി ഞങ്ങളൊരു കേക്ക് കട്ടിംഗ് ഒക്കെ നടത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സെലിബ്രേഷനാണ് ഈ ഒരു കാണുന്നത്, ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും പറ്റുമെന്നുണ്ടെങ്കിൽ പോണ്ടയിലെ ഈ ഒരു ഡോർമെട്രി കൂടി താമസത്തിന് തിരഞ്ഞെടുക്കുവാനായിട്ട് ശ്രമിക്കുക. വളരെ അധികം അനുയോജ്യമായിട്ടുള്ളൊരു നല്ലൊരു ഹോംലി ഫീലിംഗ് തരുന്നൊരു സ്ഥലം തന്നെയാണ്. Okay, thank you.
അരാമി നമ്മൾ ബൈബിൾ വെച്ചിട്ടുണ്ട്, the wandering അരാമിയൻസ്. അതായത് ഓരോ ഓരോ ദേശത്തേക്ക് കടന്നു പോവുക, പുതിയ ആളുകളെ പരിചയപ്പെടുക. സ്വന്തമായിട്ട് അവന് കുടുംബമില്ല, സ്വന്തമായിട്ട് അപ്പനും അമ്മയില്ല. അവിടെ അവർ എവിടെയായിരിക്കുന്നു അവിടെയാണ് അവന്റെ കുടുംബം. എനിക്കിവിടെ ഇടവക എന്ന് പറയുന്നത് വളരെയധികം കുറഞ്ഞ ആളുകളേ ഉള്ളൂ. അവരെ വല്ലപ്പോഴും കാണുക. ഈ കുപ്പായം തന്നെ ഇടുന്നത് വളരെ വളരെ അപൂർവമായിട്ടാണ് ഇടാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ ജോലി പ്രകാരമാണ് ഇവിടെ ഞാൻ എങ്ങനെയാണ്. എനിക്ക് ഇത്ര ഒരു സ്വീകരണം തരിക എന്ന് പറയുന്നത് ഭയങ്കര എനിക്ക് ഇമോഷണലാണ്. കാരണം എന്നെ ആരും ഇങ്ങനെ എന്താ പറയുക സ്നേഹിച്ചിട്ടില്ല എന്നുള്ള വേറൊരു കാര്യമാണ്. ഇവിടെ വന്നൊരാളുകൾ പോകാൻ നേരത്ത് ഇങ്ങനൊരു നന്ദി പ്രകാശം ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നതിനപ്പുറമായിട്ട് ഞാൻ വേറൊന്നും കരുതിയിരുന്നില്ല. കാരണം എൻ്റെ വീട്ടിലോട്ട് ഒരാൾ വരുമ്പോൾ നമ്മൾ വീട്ടിൽ വരുമ്പോൾ ഒരിക്കലും വാതിലടച്ച് ഉള്ളിൽ പോയിരിക്കത്തില്ല. അത് മര്യാദ ഇല്ല എന്നാണ് കാരണവന്മാർ പഠിപ്പിച്ചത്. അതുകൊണ്ട് എൻ്റെ വീട്ടിലോട്ട് വരുന്ന ആളുകളുമായിട്ട് സ്നേഹിക്കുക, അവരെ അവരെ നന്നായിട്ട് നോക്കുക എന്നുള്ളത് എൻ്റെ കർത്തവ്യമാണ്. അത്രമാത്രം ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ പറഞ്ഞ വാക്കുകളൊക്കെ എൻ്റെ ഹൃദയത്തിൽ അത് എന്നും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളത് ഒരിക്കലും മറക്കത്തില്ല.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മുടെ ഈ ഒരു ഗോവ ട്രിപ്പ് ഇവിടെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Okay, thank you.